നവകേരള സദസ്സിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും നിന്ന് സംസ്ഥാന സർക്കാരിന്റെ മുന്നിലേക്ക് വന്നത് ആറ് ലക്ഷത്തോളം പരാതികൾ. എറണാകുളം ജില്ലയിലെ പര്യടനം പൂർത്തിയാകാത്തത് കൊണ്ട് കണക്ക് പൂർത്തിയായിട്ടില്ല. ലഭിച്ച പരാതികളിൽ എത്രയെണ്ണം തീർപ്പാക്കി എന്ന കണക്കും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല.
നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ, മുപ്പത്തിയാറ് ദിവസങ്ങൾ. മന്ത്രിസഭ മുഴുവൻ കേരളത്തിൽ സഞ്ചരിച്ച ഇത്രയും ദിവസത്തിനുള്ളിൽ സർക്കാരിന് മുന്നിലേക്ക് വന്നത് ആറ് ലക്ഷത്തി ഇരുപത്തിയോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പരാതികളാണ്. എന്നാൽ ഇതിൽ എത്രത്തോളം പരാതികൾ സർക്കാർ പരിഹരിച്ചു എന്ന കാര്യം പ്രസിദ്ധീകരിച്ചിട്ടില്ല. എറണാകുളം ജില്ലയിലെ നവകേരള സദസ്സ് ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ കൂടിയുണ്ട്. അതുകൊണ്ട് ജില്ലയിലെ കണക്ക് പൂർത്തിയായിട്ടില്ല. ഇടുക്കി ജില്ലയിൽ നിന്ന് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നവ തീർപ്പാക്കിയെന്നും ചട്ടത്തിൽ അടക്കം ഭേദഗതി വരുത്തേണ്ട പരാതികൾ ഉള്ളതുകൊണ്ട് അത് വിശദമായ പരിശോധനയ്ക്ക് ശേഷം തീർപ്പാക്കുമെന്നുമാണ് സർക്കാർ വിശദീകരണം. ലഭിച്ച പരാതികൾ പരിഹരിക്കാൻ വേണ്ടി ഓരോ ജില്ലയിലും സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിക്കുന്നതും സർക്കാർ പരിഗണനയിലുണ്ട്. ഏറ്റവുമധികം പരാതികൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. പതിനാറ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളുള്ള മലപ്പുറത്ത് നിന്ന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് പരാതികളാണ് ലഭിച്ചത്. നിലവിൽ രണ്ടാം സ്ഥാനത്ത് പാലക്കാട് ജില്ലയാണ്. News desk, K C V news.